patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനി അനിയോട് നമ്മുടെ നന്ദുവിനെ കുറിച്ചും അന്നത്തെ ആ ഒരു കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന വീഡിയോ കണ്ടതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ ദേവയാനി അനിയോട് പറയുന്നുണ്ട്, ഏതായാലും നിൻ്റെ ഭാര്യ എന്ന് പറയുന്നവൾ കൊള്ളരുതാത്തവളാണ്, അവൾ ഒരിക്കലും നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടതല്ല. ഈ അനന്തപുരി തറവാടിന് യോജിച്ച മരുമകളല്ല അവളെ, അത് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ബോധ്യമായിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ മോനെ, നീ പ്രണയിക്കുന്ന ആള് നന്ദു ആണല്ലോ. ആ നന്ദുവിനെ എന്തായാലും ഈ വീട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമില്ല, അത് നടക്കത്തുമില്ല. നയനയ്ക്കൊന്നും അത് ഒട്ടും താല്പര്യമില്ല. ആ ഒരു വീട്ടിൽ നിന്ന് മൂന്ന് മരുമക്കൾ ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വരിക എന്നുള്ളത് പറഞ്ഞാൽ അത് വലിയ നല്ല കാര്യമൊന്നുമല്ലല്ലോ. ആളുകൾ എന്തൊക്കെയാ പറയുക എന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ എന്നിങ്ങനെ കാര്യങ്ങളൊക്കെ ദേവയാനി അനിയോട് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അനി പറയുന്നുണ്ട്, എന്ത് തന്നെയായാലും എനിക്ക് ഇനിയൊരു കല്യാണമുണ്ടെങ്കിൽ അത് നന്ദുവിനെ മാത്രമായിരിക്കും, അല്ലാതെ ഞാനൊരു വിവാഹം ഇനി കഴിക്കത്തില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ദേവയാനിക്ക് ചെറിയ സങ്കടമൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് ഈ അനിയുടെ മനസ്സ് എങ്ങനെയാണ് മാറ്റിയെടുക്കുക? എന്തായാലും അനാമികയുടെ കൂടെ ഒത്തുപോകാനുള്ളതൊന്നും ചെയ്തു കൊടുക്കേണ്ട, അവൾ ഈ വീട്ടിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്തു പോകുന്നതാണ് നല്ലത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് ദേവയാനി. അതേസമയം നമ്മുടെ അഭി പുറത്തോട്ട് പോകാൻ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ജലജ പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് പോകുന്ന സമയത്ത് നീ എങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത്? ഇവിടെ ഓരോന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതൊന്നും നീ അറിയുന്നില്ല, നിനക്ക് പുറത്ത് പോയി ആഘോഷിച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അഭി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നം, എന്താ പ്രശ്നം, നവ്യയായിട്ട് പിന്നെയും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ ചോദിക്കുമ്പോഴോ, നവ്യൊന്നല്ല, അവളൊരു പ്രശ്നം തന്നെയാണ്, അതിൻ്റെ പുറമേ ഇവിടെ വേറെ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. നീ അന്നത്തെ ആ വീഡിയോ ഒക്കെ കണ്ടായിരുന്നോ? അന്ന് നമ്മളെല്ലാം അത് കണ്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നാലും ആ മൊട്ടച്ചിക്ക് എന്ത് ധൈര്യമാണ് ഒരു കല്യാണം കഴിഞ്ഞ പയ്യനുമായിട്ട് ഇങ്ങനെ അടുക്കാനും. വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞാൽ പെൺകുട്ടികൾ, അന്തസ്സുള്ള പെൺകുട്ടികൾ മാറി നിൽക്കത്തില്ലേ? പക്ഷേ അവളങ്ങനെയല്ല, അന്തസ്സ് കെട്ടവളാണ്. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ചേച്ചിമാരും കണക്കാണ്. അങ്ങനെയാണല്ലോ അച്ഛനും അമ്മയും അവരെ ഇങ്ങോട്ട് പഠിപ്പിച്ച് വിട്ടേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അഭി പറയുന്നുണ്ട്, ശരിയാണ് അമ്മ പറഞ്ഞത്, ഒന്നിനും കൊള്ളരുതാത്തവരാണ്. എന്തായാലും അന്നത്തെ ആ വീഡിയോ വളരെ കഷ്ടം തന്നെയാണ്, അനാമിക എങ്ങനെയാ സഹിച്ച് ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അഭി പറയുന്നുണ്ട്, ഓ അനാമികയുടെ കാര്യം ഒന്നും പറയണ്ട, അവളും കാമുകനും കറങ്ങുന്നത് ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്, അവളത്ര സ്വഭാവം വെടിപ്പുള്ള ആളല്ല എന്നൊക്കെ ഇങ്ങനെ അഭിയും പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടും അവരുടെയൊക്കെ അഹങ്കാരം തീർത്തു കൊടുക്കണമെങ്കിൽ അന്നത്തെ ആ വീഡിയോ അച്ഛനും അമ്മയ്ക്കും കാണിച്ചു കൊടുക്കണം. അതവർ കണ്ടിട്ടില്ല. അതവർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവളുടെ കാര്യം കഷ്ടം തന്നെയാണ്, അനിയുടെയും കാര്യം കഷ്ടമാണ്. പിന്നെ എല്ലാത്തിനും കൂട്ട് നയന നിൽക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് വരുത്തി തീർക്കാൻ പറ്റിയാൽ പിന്നെ അവളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ എളുപ്പമാണ്. പിന്നെ ആ നന്ദു എന്ന് പറയുന്ന അവൾ ഈ അനന്തപുരി തറവാട്ടിൻ്റെ മരുമകളായി ഒരിക്കലും വരത്തില്ല. അതിനെന്തായാലും അച്ഛൻ ഒരിക്കലും സമ്മതിക്കാൻ പോവില്ല. കാരണം എന്തായാലും ഒരു പെൺകുട്ടിയുടെ ജീവിതം തകരുന്ന കാര്യമാണല്ലോ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ സംഭവിക്കുക. അതുകൊണ്ട് അതിനൊന്നും അച്ഛനും മുതിരത്തില്ല. എന്തായാലും അച്ഛനെ ഇത് കാണിച്ചു കൊടുത്ത് ഇതൊരു വലിയ പ്രശ്നമാക്കി തീർക്കണമെന്നൊക്കെ പറയുന്നുണ്ട് ജലജ. അങ്ങനെ ഇവർ സംസാരിക്കുന്നതൊക്കെ നമ്മുടെ നയന കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു വീഡിയോ അച്ഛന് കാണിച്ച് മുത്തശ്ശന് കാണിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നയനയ്ക്ക് ഉള്ളിൽ ചെറിയ പേടിയൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ അത് കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, മുത്തശ്ശന് അസുഖം മാറിയതൊക്കെ പിന്നെ തിരിച്ചു വരും, അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട് നയന. അങ്ങനെ പിന്നീട് നമ്മുടെ അഭി എന്തോ എടുക്കാനായിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. നമ്മുടെ അത് കണ്ടിട്ട് പിന്നാലെ നയനയും പോകുന്നുണ്ട്. എന്നിട്ട് അഭിയെ കണ്ടിട്ട് നയന സംസാരിക്കുന്നുണ്ട്. അഭി, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? എനിക്ക് എല്ലാം വെട്ടി തുറന്ന് പറയാൻ ഒരു നിമിഷം മാത്രം മതി. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോഴും ആ കാര്യത്തെക്കുറിച്ച് നീ ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ നീയും അമ്മയും ഗൂഢാലോചന നടത്തുന്നതൊക്കെ ഞാൻ അറിഞ്ഞു. അതെങ്ങാനും മുത്തശ്ശൻ അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നിന്റെ തല ഇവിടെ കാണില്ല, നീയും ഈ അനന്തപുരിയിൽ കാണില്ല. എല്ലാ കാര്യവും ഞാൻ തുറന്നു പറയും. അതിനെക്കൊണ്ട് നിന്റെ അമ്മയും നീയും അത് അച്ഛനോടും മുത്തശ്ശിയോടൊന്നും പറയാൻ പാടില്ല. അത് നീ എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ നീ എന്റെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്നുള്ളത് അറിയുമെന്നൊക്കെ പറഞ്ഞിട്ട് അബിയെ ഒന്ന് വിരട്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് അബി ചിന്തിക്കുന്നുണ്ട്, ഇത് അമ്മ എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാര്യം കഷ്ടമാണ്, പിന്നെ ഈ അനന്തപുരിയിൽ തറവാട്ടിൽ നിന്നും ഒന്നും കിട്ടാതെ പോകും. അതിനെക്കൊണ്ട് ഇത് അമ്മയെ എത്രയും പെട്ടെന്ന് പറഞ്ഞ് തടഞ്ഞേ പറ്റുകയുള്ളൂ. അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയും ഇത് അറിഞ്ഞാൽ പിന്നെ എന്റെ കാര്യം കഷ്ടത്തിലാകും. എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കിയിട്ട് എന്തായാലും ഇത് അമ്മയെ പറയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അമ്മ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു തീരുമാനം നയനയെ പേടിച്ചിട്ട് അഭി എടുക്കുകയാണ്.